നമ്മളൊക്കെ എന്നും കണ്ട്, എന്നെ പോലെ ആളൊക്കെ ശരിക്ക് കണ്ട് അത്ഭുതപ്പെട്ട പല പല ആക്ടേഴ്സിന്റെയും വിവിധ രൂപങ്ങൾ ക്രിയേറ്റ് ചെയ്തൊരു ബ്രില്യൻ ടാലന്റാണ് പട്ടണം റഷീദ് റഷീദ്. അങ്ങനെ റഷീദൊക്കെയാണ് എൻ്റെ മുഖത്ത് ആദ്യമായിട്ട് മേക്കപ്പ് ഇടുന്നത്. എന്തൊരു എന്തൊരു ഭാഗ്യമാണ്. എൻ്റെ കണ്ണിൽ ആക്ച്വലി എനിക്ക് വല്ലാത്ത വല്ലാത്തൊരു തരം അനുഭവം, ഒരു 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 തരം ഇമോഷനും. കാര്യം ഇക്കയുടെ കയ്യിൽ നിന്ന് എൻ്റെ മുഖത്ത് ആദ്യമായിട്ടൊരു മേക്കപ്പ് ചെയ്യുക എന്ന് പറയുന്നൊരവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഇതൊന്നും. ഇതൊക്കെ ആ നിമിഷങ്ങളിൽ ഞാൻ കടന്നു പോകുമ്പം എന്നും ചെറിഷ് ചെയ്യുന്ന മൊമെന്റുകളാണ്. റഷീദൊക്കെ ആക്ച്വലി ഒരു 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 ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ടാലന്റാണ്, വളരെ നല്ലൊരു മനുഷ്യനാണ്. ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുകയാണെന്നോ എന്നൊന്നുമില്ലാതെ ഒരു ഹ്യൂമൻ റെസ്പെക്റ്റോട് കൂടി തന്നെയാണ് റഷീദ് ആ ദിവസങ്ങളൊക്കെ എന്നെ കൈകാര്യം ചെയ്തത്. അപ്പൊ അങ്ങനെ ആദ്യമായിട്ട് റഷീദ് അസിസ്റ്റൻസും വൈശാഖ് അവരൊക്കെ അവരൊക്കെയാണ് നമ്മുടെ കൂടെ ഇതിന്റെ കൂടെ ഫുൾ നേരം ഈ സിനിമയുടെ ഷൂട്ടിംഗ് പൂർണ്ണമാകുന്നവരെ നമുക്കുണ്ടായ കോൺഫിഡൻസിലൊക്കെ you know ധാരാളം അവർക്കൊക്കെ കൈകളുണ്ട്. അങ്ങനെ താടിയൊക്കെ വടിച്ച് ആദ്യമായിട്ട് എൻ്റെ കുറച്ച് നെറ്റി കുറച്ചും കൂടെ ഷേവ് ചെയ്ത് തലമുടിയൊക്കെ ഒതുക്കി ഞാൻ യൂണിഫോം ഇട്ട് ഞാൻ ആദ്യമായിട്ട് റഷീദൊക്കെ മേക്കപ്പിന് റഷീദൊക്കെ ചെയ്ത മേക്കപ്പിന് ശേഷം ഞാൻ മിററിൽ ഞാൻ ഞാനല്ലാതെ ജോർജിനെ ഞാൻ ആദ്യം കണ്ടൊരു നിമിഷമുണ്ട്. അതൊക്കെ ജീവിതത്തിൽ വളരെ വലിയ എന്നും ഓർമ്മ ഓർമ്മിച്ചിരിക്കുന്ന ചെറിഷ് ചെയ്യുന്ന മൊമെന്റുകളാണ്.